കെ കെ ശൈലജയും പി കെ ശ്രീമതിയും എം സി ജോസഫൈനുമൊക്കെ ഇക്കാര്യത്തിൽ പ്രതികരിക്കട്ടെ. പക്ഷേ തൊണ്ണൂറുകാരിയായ ഒരു അമ്മയ്ക്ക് നേരിടേണ്ടി വന്ന പീഡനം നമുക്ക് ഇതിനൊക്കെ അപ്പുറത്തേക്ക് കാണേണ്ടതാണ്. ഇന്ന് ഈ
കൊല്ലം കടക്കലിൽ തൊണ്ണൂറുകാരി മാനഭംഗത്തിനിരയായിട്ടില്ല എന്ന് മെഡിക്കൽ പരിശോധനാ ഫലം. ഈ തൊണ്ണൂറുകാരി മാനഭംഗത്തിനിരയായി എന്ന് പ്രചരിപ്പിച്ചതിനെ തുടർന്ന് കടക്കലിൽ സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ
വളരെ ആധികാരികമാണ് എന്ന് നമ്മൾ കരുതുന്ന ഒരു ന്യൂസ് അവർ ചർച്ച. ന്യൂസ് അവർ ചർച്ച എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ പ്രധാന സമയമായ രാത്രി ആദ്യം ഒമ്പത് മണിക്കും പിന്നീട് എട്ട് മണിക്കാക്കി മാറ്റിയ ന്യൂസ് അവർ ചർച്ച വളരെ വലിയൊരു കോമഡിയായി മാറിയാലോ? നിങ്ങളങ്ങനെ കേട്ടിട്ടുണ്ടോ? പലപ്പോഴും ഒരു വ്യാജവാർത്ത ചെയ്യാനായിട്ട് തുനിഞ്ഞ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഷാജഹാൻ ചെയ്ത വ്യാജ വാർത്തയൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതങ്ങനെയല്ല. കൊല്ലം കടക്കലില് തൊണ്ണൂറ് വയസ്സായ ഒരു അമ്മൂമ്മ ബലാത്സംഗത്തിന് ഇരയായി, പീഡനത്തിന് ഇരയായി എന്നൊരു വാർത്ത. ആ വാർത്ത വരുന്നു, ഉടനെ തന്നെ ഇവര് ചർച്ച നടത്തുന്നു. എൽ ഡി എഫും യു ഡി എഫും പരസ്പരം തർക്കമുണ്ടാവുന്നു, പോലീസ് അന്വേഷണം നടത്തുന്നു, മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. എല്ലാം കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ പോലീസ് അന്വേഷണ റിപ്പോർട്ട് വരുന്നത് ഈ അമ്മാമ്മ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ആള് രണ്ടു വർഷം മുമ്പ് മരിച്ചുപോയി എന്നുള്ളത്.
കൊല്ലം കടക്കലിൽ തൊണ്ണൂറുകാരി മാനഭംഗത്തിനിരയായിട്ടില്ല എന്ന് മെഡിക്കൽ പരിശോധനാ ഫലം.
നമുക്കറിയാം, വയസ്സായ ആളുകൾക്ക് അത്തരം എന്താ പറയുക ഓർമ്മപ്പിശകുകളൊക്കെ ഉണ്ടാവാം, ചിലപ്പോൾ പഴയ പല തോന്നലുകൾ ഉണ്ടാവാം. അതൊക്കെ പലരോടും പറയാം, ആളുകൾ അത് വലിയ കാര്യമായിട്ട് കരുതില്ല. ഏഷ്യാനെറ്റിന് അതും വലിയ കാര്യമാണ്. അബ്ജോദ് വർഗീസ്, സിന്ധു സൂര്യകുമാർ.
തൊണ്ണൂറുകാരി പീഡിപ്പിക്കപ്പെട്ടെന്ന പരാതിയിൽ പുതിയ വഴിത്തിരിവ്. തന്നെ പീഡിപ്പിച്ചതായി വൃദ്ധ ആദ്യം പറഞ്ഞത് മൂന്ന് വർഷം മുൻപ് മരിച്ച കടക്കൽ കൃഷ്ണപുര സ്വദേശിയുടെ പേരാണെന്ന് അയൽവാസിയായ സ്ത്രീ പോലീസിനോട് പറഞ്ഞു. വൃദ്ധ ആദ്യം പറഞ്ഞത് മൂന്ന് വർഷം മുൻപ് മരിച്ച കടക്കൽ കൃഷ്ണപുര സ്വദേശിയുടെ പേരാണെന്ന് അയൽവാസിയായ സ്ത്രീ പോലീസിനോട് പറഞ്ഞു.
വച്ചു തുടക്കത്തിൽ പ്രേക്ഷകർ കണ്ടിരുന്നു. ഒരിക്കൽ കൂടി എന്താണ് നടന്നതെന്ന് ആ അമ്മയുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് കേൾക്കാം.
അറിയിക്കണം, അറിയിക്കണം. വേണ്ട ഒക്കുന്നത് എന്ത് ചെയ്താലും എൻ്റെ എല്ലാ സഹായവും എപ്പോഴും കാണും.
പീഡനത്തിന് ഇരയായ വിവരം പറഞ്ഞതിന് ശേഷം ഇത് ഞങ്ങൾ പുറത്ത് പറയും എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മ പറഞ്ഞതാണ്, നിങ്ങൾ പറയണം, നിങ്ങൾക്ക് പിന്നിൽ നിങ്ങളോടൊപ്പം ഇക്കാര്യത്തിൽ ഞാനും എന്തും ചെയ്യാനുണ്ടാകും എന്നാണ് ആ അമ്മ പറഞ്ഞത്. തിരുവോണ ദിവസം നടന്ന പീഡനം സ്വന്തം ബന്ധുക്കളോട് പറഞ്ഞിട്ട് അവർ എന്തുകൊണ്ടാണ് മറച്ചു വെച്ചത്? തിരുവോണ ദിവസം നടന്ന പീഡനം സ്വന്തം പഞ്ചായത്ത് അംഗത്തോട് പറഞ്ഞിട്ട് അവരൊരു സ്ത്രീയായിട്ടും എന്തുകൊണ്ടാണ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ ആ പഞ്ചായത്ത് അംഗം പറഞ്ഞത്? ഒടുവിൽ ഏഷ്യാനെറ്റ് ന്യൂസ് ഈ വാർത്ത പുറത്തെത്തിച്ചപ്പോൾ എന്തുകൊണ്ടാണ് ചേരി തിരിഞ്ഞ രാഷ്ട്രീയ നേതാക്കൾ ആ അമ്മയെ പരിശോധനയ്ക്ക് കൊണ്ടുവന്ന ആശുപത്രി വളപ്പിൽ ഏറ്റുമുട്ടിയത്?
ഇതാണ് എക്കാലത്തെയും ഏഷ്യാനെറ്റിന്റെ ഏറ്റവും വലിയ ആയുധമായിട്ടുള്ള ന്യൂസ് അവറിന്റെ പല ചർച്ചകളും എന്നുള്ളത് മനസ്സിലാക്കുമ്പോഴാണ് ഇവരുടെ ഉദ്ദേശവും ലക്ഷ്യവും എന്താണെന്ന് മനസ്സിലാവുക. എല്ലാ മാപ്രകൾക്കും നല്ല നമസ്കാരം.